ഹലോ, ഇന്ന് നമ്മൾ മലയാറ്റൂർ കാർണിവൽ ഒന്ന് പോവാന്ന് വെച്ചു. വീട്ടുകാരൊക്കെ ഉണ്ട്. ചിഞ്ചിൽ എങ്ങനെയാ പോവാല്ലേ? അങ്ങനെ ദേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എൻ്റെ വീട്ടിൽ നിന്ന് വെറും അരമണിക്കൂർ സമയമുള്ളൂ മലയാറ്റൂർക്ക്. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. നിങ്ങൾ ഇതുവരെ മലയാറ്റൂർ കാർണിവൽ വന്നിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാട്ടോ മലയാറ്റൂർ ക്രിസ്മസ് ന്യൂ ഇയർ കാർണിവൽ. കേരളത്തിലെ ന്യൂ ഇയർ ആഘോഷിക്കാൻ പറ്റിയ ബെസ്റ്റ് സ്പോട്ട് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം മലയാറ്റൂരാണെന്ന്. കൊച്ചിൻ കാർണിവൽ എന്ന് പറഞ്ഞൊന്നും ആരും വരണ്ട. കാരണം ഇവിടുത്തെ ഒരു വൈബ് മനസ്സിലാക്കണമെങ്കിൽ അത് ഇവിടെ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷന്റെ താഴെ അടിവാരത്താണ് പരിപാടി നടക്കണത്. ഈ രാത്രിയിൽ മലയും കാടും പുഴയും എല്ലാം കൂടിച്ചേർന്ന് ഈ സ്ഥലത്തെ ആ ഒരു വൈബും ക്ലൈമറ്റും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല കേട്ടോ. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. 110 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന മണപ്പാട്ട് ചിറയ്ക്ക് ചുറ്റും 10,000-ത്തിലധികം നക്ഷത്രങ്ങളാണ് ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. ഈ കാഴ്ചയൊക്കെ കാണുന്നത് ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ന്യൂ ഇയർ വരെ എല്ലാ ദിവസവും നമുക്ക് കാണാനായിട്ട് ഓരോ സ്റ്റേജ് ഷോസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ന്യൂ ഇയറിന്റെ പരിപാടി പിന്നെ പറയേ വേണ്ട. ഈ കാണുന്ന 75 അടി വലിപ്പമുള്ള കൂറ്റൻ പപ്പാഞ്ഞിയാണ് ഇത്തവണ കത്തിക്കണത്. പിന്നെ ദേ ഇവന്മാരുടെ പെർഫോമൻസ് ഒന്ന് കണ്ടു നോക്കട്ടെ, എന്താ ഒരു എനർജി. പിന്നെ സമയം കളയാനായിട്ട് ഒരുപാട് റൈഡുകളും ഇഷ്ടം പോലെ ഫുഡ് കോർട്ടും ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ദേ നമ്മളെ ചേച്ചീനെയും കൊച്ചിനെയും ട്രെയിനും കയറ്റി വിട്ടു കേട്ടാ. അങ്ങനെ കുറച്ചു നേരം അതിലെ വായി നോക്കി നടന്ന ശേഷം തിരിച്ചു പോകാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഇവിടെ ദേ ഒരാളുടെ മുഖം വളിച്ചിരിക്കണ കണ്ടേട്ടാ. പിന്നെ കടയിൽ കയറി എന്താണ്ടൊക്കെ മേടിച്ചു കൊടുത്തപ്പോ ആള് ദേ ഹാപ്പി ആയിട്ടാ. അപ്പൊ ഇത്രേ ഉള്ളൂ, ശരിയെന്നാ.